നമസ്കാരം. നമുക്ക് സരിതയുമായിട്ടുള്ള സംഭാഷണം തുടരാം. സരിതയെക്കുറിച്ച് വ്യക്തിപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയണമെന്നാഗ്രഹമുണ്ട്. എങ്ങനെയാണ് ഈ ആധ്യാത്മികതയിലേക്ക് തിരിഞ്ഞത്?
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തിരിവുണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ജനിച്ചത് തൊട്ടേ ഭഗവത് കാര്യങ്ങളിൽ നല്ല താല്പര്യം ഉണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു പൂർവജന്മകൃതമായിട്ടുള്ള വാസനയാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനോട് പറയുമല്ലോ, കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത് എവിടെ നിർത്തിയോ അതിന്റെ ബാക്കിയായിട്ടായിരിക്കും നമ്മുടെ അടുത്ത ജന്മമെന്ന്. അപ്പൊ ഏതോ ഒരു ഈശ്വര ഭജനമൊക്കെ ചെയ്യുന്ന ഭഗവത് വിശ്വാസമുള്ള ഒരു കുടുംബത്തിലായിരുന്നിരിക്കാം ഞാൻ ജനിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് എനിക്ക് ഭഗവത് കാര്യങ്ങളിൽ എന്നും നല്ല താല്പര്യം തന്നെയാണ്. പിന്നെ ഭഗവാൻ പറയാറുണ്ട്, അങ്ങനെയുള്ളവർക്ക്, കഴിഞ്ഞ ജന്മങ്ങളിൽ ധാരാളം ഈശ്വര കാര്യങ്ങളിൽ ഏർപ്പെട്ടവർക്ക് അടുത്ത ജന്മത്തിൽ ആ ഈശ്വര ഭജനം തുടരാൻ ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യമുള്ള ഗൃഹത്തിൽ അവർ പോയി ജനിക്കും. അപ്പൊ അവിടെ ഉള്ളവരും അതേ താല്പര്യമുള്ളവരായിരിക്കും. അപ്പൊ എന്റെ കാര്യത്തിൽ ശരിക്കും പറഞ്ഞാല് അതാണ് സംഭവിച്ചത്. ഒന്ന്, എന്റെ ജനിച്ചു വളർന്ന വീട് എന്ന് പറയുന്നത് ഏറ്റുമാനൂർ അമ്പലത്തിനോട് വളരെ ചേർന്നാണ്, ഊട്ടുപുരയുടെ തൊട്ട് താഴെയാണ്. ഞങ്ങൾ കൂടുതലും സമയവും കളിക്കുന്നതും എല്ലാം അമ്പലത്തിൽ തന്നെയാണ്. പിന്നെ അച്ഛൻ കെ കോളേജ് മാന്നാനം എന്ന് പറയുന്ന അവിടെ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രൊഫസറായിരുന്നു. അയ്യർ സാർ എന്നാണ് പൊതുവെ അച്ഛൻ അറിയപ്പെടുന്നത്. പക്ഷെ അച്ഛൻ ഇവിടുത്തെ പ്രമുഖമായിട്ടുള്ള സംഘടനകളുടെ എല്ലാം ഭാരവാഹിയായിരുന്നു. പ്രത്യേകിച്ച് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെ ഭാഗവത സപ്താഹത്തിന്റെ കൺവീനർ, ഇങ്ങനെയുള്ള എല്ലാ പദവികളിലും വളരെ കാലം അച്ഛൻ ഉണ്ടായിരുന്നു. അപ്പൊ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടാണ് അച്ഛന്റെ എല്ലാ പ്രവർത്തനവും. അതുകൊണ്ട് തന്നെ ഞാനും അതിനകത്തെല്ലാം ഭാഗഭാക്കായിരുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റുമാനൂർ അമ്പലത്തിൽ ധാരാളം സപ്താഹങ്ങൾ നടന്നിട്ടുണ്ട്. ഈ സപ്താഹത്തിന്റെ എല്ലാ ആചാര്യന്മാര് നമ്മുടെ വീട്ടിലാണ് താമസിക്കുക. പഴയ ഗുരുവായൂരപ്പദാസ് സ്വാമികൾ ഉൾപ്പെടെ, ഗുരുവായൂർ കേശവൻ തിരുമേനി ഉൾപ്പെടെ എല്ലാവരും അമൃതാനന്ദമയി അമ്മ വീട്ടിൽ വന്നിട്ടുണ്ട്. ധാരാളം ആചാര്യന്മാര് വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുമായിട്ട് എപ്പോഴും സംസാരിക്കാനും ഇടപഴകാനും അവരുടെ ജീവിത രീതി എന്താണെന്നും ഒക്കെ മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ സപ്താഹത്തില് ഈ കഥകളെല്ലാം കേൾക്കാൻ ഇഷ്ടമായിരുന്നു. അപ്പൊ എല്ലായ്പ്പോഴും മുന്നിൽ പോയിരുന്ന് ഈ കഥകളെല്ലാം നല്ലതുപോലെ കേൾക്കുമായിരുന്നു. പിന്നെ ഈ സംഘടനാ പ്രവർത്തനം കൊണ്ട് നമുക്കൊത്തിരി ഗുണവും ഉണ്ടാവും. അച്ഛൻ ഈ ക്ഷേത്ര സംരക്ഷണ സമിതിയിലായതുകൊണ്ട് ഞാനൊക്കെ ജനിച്ചു വീണതേ ക്ഷേത്ര സംരക്ഷണ സമിതി അംഗം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അമ്മയും അതുപോലെ തന്നെ അച്ഛന്റെ ആഗ്രഹങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് കുറച്ച് നല്ലതായിരുന്നു. അപ്പൊ അന്ന് തന്നെ നോട്ടീസ് എഴുതുന്നതും മിനിറ്റ്സ് എഴുതുന്നതും ഒക്കെ ഞാനാണ്. അപ്പൊ ഒരു സംഘടന എങ്ങനെ കൊണ്ടുപോകണം, നമുക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഒക്കെ ഇതുകൊണ്ട് വരുമായിരുന്നു. അതൊക്കെ ആ അച്ഛൻ്റെയും അമ്മയുടെയും വീട്ടിലുള്ള ഒരു ട്രെയിനിങ് കൊണ്ടാണ്. അപ്പൊ അന്ന് ആ കാലഘട്ടത്തിൽ ഈ ഗുരുക്കന്മാരോട് വളരെ അടുത്ത് ഇടപഴകാൻ സാധിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ഗുരുക്കന്മാരോടും ഒരു നിന്ദയില്ലായിരുന്നു. അപ്പൊ അമൃതാനന്ദമയി അമ്മയെ പറ്റി കേട്ടാലും ഭഗവാൻ സത്യസായി ബാബയെ കേട്ടാലും എനിക്ക് ഞാൻ ചിലപ്പോ ഭഗവാൻ സത്യസായി ബാബയെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും ഒരു ഗുരു എന്നുള്ള ആ ഒരു സ്ഥാനത്തിനോട് അന്ന് തൊട്ടേ വളരെ ബഹുമാനമായിരുന്നു. പിന്നെ ഇവരുടെ അനുഗ്രഹം വല്ലാതെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പൊ ഗുരുവായൂരപ്പദാസ് സ്വാമികളൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരിക്കലും സപ്താഹം നടക്കുമ്പോൾ ആ സമയത്ത് തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾക്ക് ചെന്നൈയിൽ ഒരു കല്യാണത്തിന് പോകണം. നമ്മുടെ വീടിന്റെ താക്കോല് മുഴുവൻ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. മൂന്നാല് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ അദ്ദേഹമാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങളെ സ്വീകരിക്കുന്നത്. അപ്പൊ അത്ര പോലും. അതുപോലെ സപ്താഹമൊക്കെ നടക്കുന്ന സമയത്ത് വീട്ടിലെ ഫർണിച്ചർ എല്ലാം അമ്പലത്തിലായിരിക്കും.
ആ.
എനിക്കിപ്പോഴും ഓർക്കുന്നുണ്ട് അച്ഛന്റെ അറുപതാം പിറന്നാളിന്, ഉം സാധാരണ നമ്മുടെയൊക്കെ അച്ഛന്റെ അറുപതാം പിറന്നാളിന് നമ്മൾ വീട്ടിലൊക്കെ വലിയ സദ്യയൊക്കെ വെച്ച് ബന്ധുക്കളെയൊക്കെ വിളിക്കും.
ഉം. ഉം. ഉം.
ആ സമയത്ത് ക്ഷേത്രത്തില് സപ്താഹം നടക്കുകയാണ്.
ഉം.
അപ്പൊ അന്ന് പാൽപ്പായസത്തോടു കൂടിയൊക്കെയുള്ള സദ്യയാണ്.
ഉം.
അപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, അച്ഛൻ രാവിലെ കുളി കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പം പുറകുവശത്തു കൂടിയാണ് ഇറങ്ങുന്നത്. അവിടെ എല്ലാ സ്ത്രീകൾ കിടക്കുകയാണ് വീട്ടില് സപ്താഹമൊക്കെ കഴിഞ്ഞിട്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അച്ഛൻ അവരോടൊക്കെ പറയുന്നുണ്ട്, എന്റെ അറുപതാം പിറന്നാളാണ്, ഇന്ന് അമ്പലത്തിൽ സദ്യ ഉണ്ട്, എല്ലാരും ഇവിടെ വന്ന് കഴിച്ചോളൂ എന്ന്.
ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തില് നമ്മള് ശരിക്കും വളർന്നത്. പിന്നെ ഈ ഗുരുക്കന്മാരൊക്കെ പോകുമ്പോൾ അവര് നല്ലതുപോലെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പദാസ് സ്വാമികളാണെങ്കിലും നിറഞ്ഞ ഭക്തി ഉണ്ടാകട്ടെ, അതുപോലെ ഭക്തി നിറഞ്ഞ ഒരു കുടുംബത്തിൽ എത്തിപ്പെടട്ടെ.
ഉം. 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 ഉം.
അതുപോലെ ഒരാചാര്യൻ ഒരിക്കൽ എന്നോട് നമസ്കരിച്ചപ്പോൾ രാധയുടെ ഭക്തി ഉണ്ടാകട്ടെ എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിച്ചു.
ഉം. ഉം.
അപ്പൊ എനിക്കിതൊക്കെ വളരെ വലിയ കാര്യമായിരുന്നു.
അതെ. ഉം. ഉം.
കാരണം ഗുരുക്കന്മാരെന്ത് പറഞ്ഞാലും അത് സംഭവിക്കും എന്നുള്ള ഒരു തോന്നലുണ്ടായിരുന്നു.
ഉം. ആ. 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 ഉം. ഉം.
അപ്പൊ ശരിക്കും പറഞ്ഞാല് ഈ ശ്രീമദ് ഭാഗവതം അതിലേക്ക് വരാൻ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മള്ളിയൂർ തിരുമേനി ഇവിടെ അടുത്താണല്ലോ. ഞാനെപ്പോഴും മള്ളിയൂർ പോവുമായിരുന്നു, അദ്ദേഹത്തിന്റെ ഭാഗവതം കേൾക്കുമായിരുന്നു. അദ്ദേഹത്തിന് എന്നെയും വലിയ കാര്യമായിരുന്നു. വയസ്സായി കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ ഞാൻ അടുത്ത് ചെന്നാല് കണ്ണിനൊക്കെ മൂടലുള്ളത് കൊണ്ട് നമ്മളെ അത്ര തിരിച്ചറിയില്ല. പക്ഷെ അടുത്ത് ചെന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവും. എൻ്റെ വിവാഹത്തിനും അദ്ദേഹം വന്നിരുന്നു. അപ്പൊ അദ്ദേഹം പറയും, അവസാന കാലമായപ്പോൾ പറയുമായിരുന്നു, ഓരോ സമയത്ത് ഓരോ വേഷത്തിൽ വരുമ്പോൾ തിരിച്ചറിയില്ല. ചില സമയം ഞാൻ ചുരിദാറായിരിക്കും, ചിലപ്പോ സാരി ആയിരിക്കും. പക്ഷെ തിരുമേനി പറയും, എന്നാൽ ഈ ശബ്ദം കേട്ടാൽ എനിക്കറിയാം എന്നുള്ളത്. അത്രമാത്രം ഒരു സ്നേഹം അവരിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് സംശയം ചോദിച്ചാലും കുഞ്ഞിലേ തൊട്ട് അവരെല്ലാം നമുക്ക് സംശയങ്ങൾ നിവർത്തിച്ചു തരുമായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും കുഞ്ഞിലേ തൊട്ട് എൻ്റെ വളർച്ച കണ്ടതുകൊണ്ട് ഞാൻ ആരാണെന്ന് ഇവർക്കെല്ലാവർക്കും അറിയാം. ആ ഒരു പാരമ്പര്യം ശരിക്ക് കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ പാരമ്പര്യത്തിൽ, അതായത് ഭാരതീയ സംസ്കാരത്തില് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഏതൊരു വ്യക്തിയുടെയും ആദ്യ ഗുരു എന്ന് പറയുന്നത് അമ്മയാണെന്ന്. അപ്പൊ സരിതയുടെ ജീവിതത്തില് അമ്മയുടെ പ്രാധാ സ്വാധീനം എന്തായിരുന്നു എന്ന് പറയാമോ?
ശരിക്കും പറഞ്ഞാല് പ്രഭാഷണ മേഖലയിലേക്ക് വരാൻ ഈ അറിവുകൾ സമ്പാദിക്കാനുള്ള ഒരു ആഗ്രഹം തോന്നിയതിന്റെ പ്രധാന കാരണം അമ്മയാണ്. കുറച്ച് ഈ പ്രോഗ്രാംസ് ഒക്കെ കോർഡിനേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായത് കൂടുതലും അച്ഛന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു അറിവുകൾ ലഭിച്ചതുകൊണ്ടാണ്. പക്ഷെ അമ്മ എല്ലായ്പ്പോഴും ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ ധാരാളം വായിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് വായനയോട് താല്പര്യമുണ്ടായി. എനിക്കൊരു ചേട്ടനാണുള്ളത്, സഹോദരനാണുള്ളത്. അദ്ദേഹം ഇങ്ങനത്തെ പുസ്തകങ്ങൾ ധാരാളം വായിക്കുമായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്ക് കുഞ്ഞിലേ തൊട്ട് ഇതുപോലത്തെ പുസ്തകങ്ങൾ വായിക്കാൻ താല്പര്യമുണ്ടായി. പിന്നെ ഏറ്റുമാനൂർ അമ്പലത്തിൽ മതപാഠശാല ക്ലാസ്സുകൾ നടക്കുമായിരുന്നു എല്ലാ ഞായറാഴ്ചയും. ഒരു ക്ലാസ്സിൽ പോലും പോകാതിരിക്കാൻ അമ്മ സമ്മതിക്കില്ല, നിർബന്ധമായിട്ട് പറഞ്ഞു വിടും. പിന്നെ അമ്മ എങ്ങനെയാന്ന് വെച്ചാൽ അമ്മ ശരിക്കും ഒരു അന്നപൂർണേശ്വരിയായിരുന്നു. ഈ ഞാൻ പറഞ്ഞല്ലോ സംഘടനാ പ്രവർത്തനം, ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ഉണ്ട്. ഇവരെല്ലാവരും അച്ഛന്റെ സുഹൃത്തുക്കളും യുവാക്കളായിട്ടുള്ളവരെല്ലാം ഈ അമ്പലത്തില് നവരാത്രിക്കാണെങ്കിൽ പൂജ വെപ്പ് ഇതിന്റെ പുസ്തകം എല്ലാം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിലാണ് വരുന്നത്. അമ്മയാണ് ഇവർക്ക് ആർക്ക് വിശന്നാലും അവർ ഓടി വരും, തൊട്ടടുത്തല്ലേ വീട്, അപ്പൊ ഇടയ്ക്കുള്ള ഗ്യാപ്പിന് ഓടി വന്നാൽ ഇവർക്ക് എല്ലാ ആഹാരം കൊടുക്കുന്നതും ഇതെല്ലാം നമ്മൾ കണ്ടാണ് ശരിക്കും പറഞ്ഞാൽ വളർന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ളവർ വീട്ടിൽ വരുമ്പോൾ അവരെ എങ്ങനെ നമ്മൾ സമീപിക്കണം, ഗുരുക്കന്മാരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം, അവരിത്രയും ദിവസം താമസിക്കുമ്പോൾ അവരെ എങ്ങനെ ശുശ്രൂഷിക്കണം, ഇതെല്ലാം ചെറുപ്പത്തില് അമ്മയിൽ നിന്ന് കണ്ടുപഠിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് എന്താന്ന് വെച്ചാല് ഈ ആധ്യാത്മികത അല്ലെങ്കിൽ നമ്മൾ ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന രീതിയിൽ ആഴത്തിൽ ചിന്തിക്കാനും അമ്മയുടെ ചിന്തകളാണ് സഹായിച്ചിരിക്കുന്നത്. പിന്നെ ഈ വിഷ്ണു സഹസ്രനാമം പോലെയുള്ള മന്ത്രങ്ങളൊക്കെ പഠിക്കുക. എനിക്കിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞാല് ട്യൂഷനുണ്ട്. അപ്പൊ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴേക്കും അമ്മ കുളിച്ച് റെഡി ആയിട്ടിരിക്കും. എല്ലാ ദിവസവും ഞാനും മേലെഴുകി വന്നിട്ട് വിഷ്ണു സഹസ്രനാമം ചൊല്ലണം അമ്മയുടെ കൂടെ ഇരുന്ന്. അന്നേ വിഷ്ണു സഹസ്രനാമം കാണാതെ പഠിച്ചതാണ്. അതിനു മുമ്പ് തന്നെ കുറെയൊക്കെ അറിയായിരുന്നു. കാരണം അമ്മയുടെ അമ്മയും അച്ഛനും എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ചൊല്ലും. അതെങ്ങനെയാ വെച്ചാൽ എൻ്റെ അമ്മയൊക്കെ പതിനൊന്ന് പേരാണ്. ഞങ്ങൾ തറവാട്ടിൽ പോകുമ്പം എന്തെങ്കിലും വിശേഷത്തിനൊക്കെ ആയിരിക്കും, മക്കളും മക്കളുടെ മക്കളും ഒക്കെ കാണും. അപ്പൊ വലിയൊരു ഹാളുണ്ട്, അതിൽ തന്നെ എല്ലാവരും തികയൊന്നുമില്ല. അപ്പൊ ഇവർ രണ്ടുപേരും വിഭൂതി കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ജപിക്കുക. അപ്പൊ അത്ര ശക്തി ആ വിഭൂതിക്ക് വരും. ഞങ്ങൾ കുറെയൊക്കെ ഇങ്ങനെ വെളിയിൽ കളിച്ച് നടക്കും. ഈ ജപം കഴിയുമ്പോൾ എല്ലാവരും ലൈനായിട്ട് നിൽക്കും. എന്നിട്ട് പോയി താത്താനെയും താത്തയും നമസ്കരിക്കും. എന്നിട്ട് വാ തുറന്ന് കാണിക്കുമ്പോൾ ഈ വിഭൂതി ഇട്ട് തരും. അങ്ങനെ തന്നെ നമ്മൾ ഈ സഹസ്രനാമമൊക്കെ കുറേ വരികൾ കേട്ട് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ അമ്മ വീണ്ടും സഹസ്രനാമമൊക്കെ ഇരുന്ന് ചൊല്ലിച്ചപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, വളരെ പെട്ടെന്ന് പഠിക്കാനും ഒക്കെ ആ സാഹചര്യം പറ്റി. അത് ഇന്നും അമ്മ എന്നോട് പറയും, നിന്റെ നിയോഗം എന്ന് പറയുന്നത് ഒരു പക്ഷെ ഭഗവത് കഥകൾ പറഞ്ഞുകൊണ്ട് നടക്കുക എന്നുള്ളതായിരിക്കും. പക്ഷെ അതോടൊപ്പം തന്നെ അമ്മ പറയും, ഒരിക്കലും അവസരങ്ങളുടെ പുറകെ പോകരുത്, അവസരങ്ങൾ നിന്നെ തേടി വരണം. അത് ഓംകാരേശ്വറിൽ ആ നൂറ്റിയെട്ട് അടി ഉയരമുള്ള ശങ്കരാചാര്യ പ്രതിമ അനാച്ഛാദനം ചെയ്യാനായിട്ട് ക്ഷണം വന്നപ്പോൾ ഞാൻ തന്നെ അന്തിച്ചു, ഇതെങ്ങനെയാണ് എനിക്ക് വന്നത് എന്ന്. ഞാൻ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ വാചകം ഇതാണ്, ഇങ്ങനെ വേണം അവസരങ്ങൾ വരാൻ, ഒരിക്കലും അവസരത്തിന്റെ പുറകെ പോകരുത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെ ഒരാളോട് പോലും എന്നെ പ്രഭാഷണത്തിന് വിളിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. കാരണം അമ്മ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ അമ്മയുടെ വഴക്ക് ധാരാളം കേൾക്കുന്ന ആളുമാണ് ഞാൻ. കാരണം എന്റെ അലച്ചിലൊക്കെ കൂടുമ്പോൾ എന്റെ ചുമ കേൾക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ദേഷ്യപ്പെടാൻ തുടങ്ങും. കാരണം ഞാൻ റെസ്റ്റ് എടുക്കുന്നില്ല, കാരണം ശബ്ദം വളരെ പ്രാധാന്യമുള്ളതാണല്ലോ. പക്ഷെ എങ്കിലും എപ്പോഴും അവർക്ക് നമ്മളോട് സ്നേഹമാണെന്നും നമ്മുടെ ക്ഷേമം മാത്രമാണ് അവർ കണക്കാക്കുന്നതെന്നും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ആദ്യത്തെ കടപ്പാട് അവരോട് തന്നെയാണ്.